Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ബാംഗ്ലൂരിലൊരു Uber driver, ബൈക്കിൽ ഈ റാപ്പിഡോ Taxi പോലെയുള്ള ബൈക്ക് Taxi ഉണ്ടല്ലോ, ഫുഡ് ഡെലിവറി ഒക്കെ ചെയ്യുന്ന Uber. അപ്പോൾ പുള്ളിക്കാരൻ ഫുഡാണോ അല്ലെങ്കിൽ പാസഞ്ചറെ ഡ്രോപ്പ് ചെയ്യുമെന്ന് അറിയില്ല, ബൈക്കിലാണ് സംഗതി. അപ്പോൾ പുള്ളിക്കാരൻ ഒരു ദിവസം 13 മണിക്കൂർ ജോലി ചെയ്യും. ഒരു മാസം 80 മുതൽ 85,000 രൂപ വരെ സമ്പാദിക്കുന്നതാണ് ഒരാളോട് പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന കേൾക്കുന്ന ആൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അയാൾ തന്നെ പറയുന്നുണ്ട്, എനക്ക് പോലും ഇത്ര ശമ്പളം ഇല്ലല്ലോ എന്ന്. അപ്പോൾ ആ രസകരമായിട്ടുള്ളൊരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. ജസ്റ്റ് അതൊന്ന് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാൻ വേണ്ടിയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ട് കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്ക്.
कमाते अभी आप बताओ?
80,000 रुपया हर महीने का 80, 80, 85 थाउजेंड खाली Uber में 13 घंटा काम करके।
सिर्फ रैपिडो चला के? Uber में खाली?
बताओ, आज लोग बोलेंगे तो हंसेगा। काम को टाइम दिया तो काम पैसा देता है, पता है। और काम को आप नहीं, तो काम है, गान पड़ता है, सैलरी कंपनी वाला भी नहीं देता।
हम लोग उतना नहीं कमा रहे भैया।
13 घंटा काम करके।
और आप इसमें अपना मर्जी का कर रहे हो।
मर्जी का काम, खुद का मालिक है। मेरे को कोई बोलने वाला भी नहीं। मैं अभी जब बंद करूंगा जाके सो जाऊंगा।
അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ Uber ആണെങ്കിലും മറ്റെന്ത് ജോലിയാണെങ്കിലും ശരി, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാണോ? നമുക്കതിനുള്ള മനസ്സുണ്ടോ? ആരെന്ത് പറയും ആരെന്ത് വിചാരിക്കുന്നല്ല, നമുക്ക് സ്വയം അധ്വാനിക്കാൻ മനസ്സുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതം രക്ഷപ്പെടും. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ആ ചങ്ങാതി. ചങ്ങാതി ആരാന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷെ ഞാൻ അപ്രിഷ്യേറ്റ് ചെയ്യുന്നു. ഒരു ദിവസം 13 മണിക്കൂർ ഞാൻ ആ പണിയെടുക്കുന്നുണ്ട്, എനിക്കതിനുള്ള മിച്ചമുണ്ട്. ഞാനത് മറ്റുള്ളവർക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ യൂബറെ കുറിച്ചുള്ള വീഡിയോകൾ ചെയ്യുന്നത്, ആർക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ എന്നുള്ളത്. എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ വളരെ സന്തോഷമായി, നിങ്ങളുമായിട്ട് പങ്കുവെക്കണം തോന്നി. ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്താണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.